MamataBanarjee സർക്കാരിന് സുപ്രീം കോടതിയിൽ തിരിച്ചടി. ബംഗാൾ സർക്കാരിനും DGPക്കും കോടതി നോട്ടീസ് അയച്ചു. തൃണമൂൽ കോൺഗ്രസിന്റെ തിരഞ്ഞെടുപ്പ് ഏജൻസിയായ ഐപാക്കിൽ നടന്ന ED റെയ്ഡിൽ ബംഗാൾ സർക്കാരിന്റെ ഇടപെടൽ ഗൗരവമുള്ളതാണെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചു. CCTV ദൃശ്യങ്ങൾ സംരക്ഷിക്കാൻ കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പശ്ചിമബംഗാൾ DGPയെ സസ്പെൻഡ് ചെയ്യണമെന്ന EDയുടെ ആവശ്യത്തിൽ ആഭ്യന്തര മന്ത്രാലയത്തിനും നോട്ടീസ് നൽകിയിട്ടുണ്ട്. പി ബസന്ത് വിശദാംശങ്ങളുമായി ചേരുന്നു. ബസന്ത്, രാഷ്ട്രീയമടക്കം പ്രതിരോധിച്ചു, അല്ലാതെയും EDയുടെ നീക്കങ്ങളെ തടയിടാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നു. ഇതിപ്പോൾ കോടതിയിലേക്ക് എത്തുമ്പോൾ സർക്കാരിനേൽക്കുന്ന തിരിച്ചടി, ഉദ്യോഗസ്ഥരടക്കം വിശദീകരിക്കേണ്ടി വരുന്ന സാഹചര്യം, ഒരു നടപടിയിലേക്കടക്കം പോകാനുള്ള സാധ്യത കൂടി വരികയാണ്. എന്താണ് ഇപ്പോൾ കോടതി നൽകുന്ന നിർദ്ദേശങ്ങൾ?
പ്രതീക്ഷ, ഐപാക്കിൽ കൊൽക്കത്തയിൽ നടന്ന റെയ്ഡിനിടെയാണ് MamataBanarjee മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് നേരിട്ട് DGPയുടെയും സിറ്റി പോലീസ് കമ്മീഷണറുടെയും സാന്നിധ്യത്തിലെത്തി ED അന്വേഷണത്തെ തടസ്സപ്പെടുത്തുകയും ചില രേഖകൾ എടുത്തുകൊണ്ട് പോവുകയും ചെയ്തത്. ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സുപ്രീം കോടതി നൽകിയ ഹർജി പരിഗണിക്കുകയായിരുന്നു. ഈ ഹർജിയുടെ വാദത്തിനിടയിൽ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത വളരെ ഗൗരവതരമായ ഒരു ആരോപണമാണ് ഉന്നയിച്ചത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടർ ഓഫീസറുടെ ഫോൺ മുഖ്യമന്ത്രി MamataBanarjee മോഷ്ടിച്ചു എന്നുള്ള ഒരു ആരോപണം തുഷാർ മേത്ത ഉന്നയിക്കുകയും ചെയ്തു. ഇതിനുശേഷം ഇന്ന് ഉച്ചതിരിഞ്ഞാണ് ഇടക്കാല ഉത്തരവ് ഇപ്പോൾ സുപ്രീം കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. രണ്ട് കാര്യങ്ങളാണ് സുപ്രീം കോടതി എടുത്തു പറഞ്ഞത്. ഒന്ന്, അന്വേഷണ ഏജൻസികളുടെ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്തുന്ന ബംഗാൾ സർക്കാരിന്റെ നടപടി ഗൗരവത്തോടെയാണ് കാണുന്നത് എന്ന രണ്ടംഗ ബെഞ്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, മമതാ ബാനർജിക്ക് നോട്ടീസ് അയച്ചു. മമതാ ബാനർജിക്കൊപ്പം ഈ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ Raid തടസ്സപ്പെടുത്താനെത്തിയ പശ്ചിമ ബംഗാൾ DGPക്കും സിറ്റി പോലീസ് കമ്മീഷണർക്കും നോട്ടീസുണ്ട്. പശ്ചിമ ബംഗാൾ DGPയെയും അതോടൊപ്പം തന്നെ സിറ്റി പോലീസ് കമ്മീഷണറെ സസ്പെൻഡ് ചെയ്യണമെന്നുള്ളൊരാവശ്യം സോളിസിറ്റർ ജനറൽ നേരത്തെ വാദത്തിനിടെ ഉന്നയിച്ചിരുന്നു. ആ ആവശ്യത്തിന്മേൽ ആഭ്യന്തര മന്ത്രാലയത്തിന് നോട്ടീസ് അയക്കുന്ന ഒരു നടപടി കൂടി ഇപ്പോൾ സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. CCTV ദൃശ്യങ്ങൾ സംരക്ഷിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതായത് ഈ എൻഫോഴ്സ്മെന്റ് Raid നടക്കുന്ന സമയത്ത് MamataBanarjee അവിടെ എത്തുകയും അവ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ എടുത്ത് സൂക്ഷിക്കണമെന്നുള്ളൊരു നിർദ്ദേശമാണ് കൊടുത്തിരിക്കുന്നത്. മറ്റ് രണ്ട് കാര്യങ്ങൾ പറഞ്ഞത്, ഒരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം, നിയമപരമായ അന്വേഷണത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ മറവിൽ തടസ്സപ്പെടുത്തുന്ന നടപടി അംഗീകരിക്കാൻ കഴിയില്ല എന്ന് കോടതി പറഞ്ഞു. അതോടൊപ്പം ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തെ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തനത്തെ തടയാൻ അല്ലെങ്കിൽ തടസ്സപ്പെടുത്താൻ കേന്ദ്ര ഏജൻസികൾക്ക് അവകാശമില്ല എന്നും കോടതി ഇപ്പോൾ വാക്കാൽ നിരീക്ഷിച്ചിട്ടുണ്ട്. ഏതായാലും വലിയ തിരിച്ചടിയാണ് പശ്ചിമ ബംഗാൾ സർക്കാരിന്, പ്രത്യേകിച്ച് മമതാ ബാനർജിക്കുമുള്ളത്. ഒരു തടസ്സ ഹർജി MamataBanarjee നൽകിയിരുന്നു. അവരുടെ ആവശ്യങ്ങൾ വാദത്തിനിടയിൽ സുപ്രീം കോടതി കേട്ടെങ്കിലും അതൊന്നും അംഗീകരിക്കാൻ കോടതി തയ്യാറായില്ല എന്ന് വേണം ഇപ്പോൾ അറിയുന്നത്. രണ്ടാഴ്ചക്കകം ഇതിന് മറുപടി നൽകാനാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്.
മമതയുടെ നീക്കം എന്തായിരിക്കാം ബസന്തിനി?
സ്വാഭാവികമായിട്ട് ഇതിന് മറുപടി കൊടുക്കുക എന്നുള്ളതാണ് ഇതിൽ പറയേണ്ടത്. അതായത് എന്തടിസ്ഥാനത്തിലാണ് ഒരു കേന്ദ്ര ഏജൻസിയുടെ നടപടി, അതായത് നിയമപരമായ ഒരു അന്വേഷണത്തെ തടസ്സപ്പെടുത്താൻ നിങ്ങൾക്ക് എന്ത് അവകാശം എന്നുള്ളതാണ് കോടതിയുടെ ചോദ്യം. അതിനനുസരിച്ചിട്ടുള്ള മറുപടി നൽകേണ്ടി വരും. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, പശ്ചിമ ബംഗാൾ DGPയും അതോടൊപ്പം തന്നെ സിറ്റി പോലീസ് കമ്മീഷണറെയും സസ്പെൻഡ് ചെയ്യണം എന്നുള്ളൊരു ആവശ്യമാണ് കേന്ദ്ര ഏജൻസിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. അതായത് ഒരു കേന്ദ്ര ഏജൻസിയുടെ നിയമപരമായ അന്വേഷണത്തെ ഒരു സംസ്ഥാന സർക്കാരിന്റെ പോലീസിന്റെ തലവൻ നേരിട്ടെത്തി തടസ്സപ്പെടുത്തുന്ന ഒരു സാഹചര്യം. കോടതി അക്കാര്യത്തിൽ പറഞ്ഞത് ഇന്ന് ബംഗാളിലാണെങ്കിൽ നാളെ ഇത് മറ്റൊരു സംസ്ഥാനത്ത് നടക്കാനുള്ളൊരു സാഹചര്യമുണ്ട്, അത് അനുവദിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്ന നിരീക്ഷണം അല്ലെങ്കിൽ ഇടക്കാല ഉത്തരവിലുള്ള പരാമർശം. അങ്ങനെയാണെങ്കിൽ വലിയ നടപടിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഒന്നുകിൽ പശ്ചിമ ബംഗാൾ DGP അതോടൊപ്പം തന്നെ സിറ്റി പോലീസ് കമ്മീഷണർ എന്നിവർക്കുള്ള സസ്പെൻഷനുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ എന്നാണ് കണ്ടറിയേണ്ടത്.